വാ. പ്രജിത്ത് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, കാര്യങ്ങളൊക്കെ ഒരു നേക്കിൽ അവതരിപ്പിക്കണം. അല്ലെങ്കിൽ വേണ്ട, എനിക്ക് ആ നേക്കില്ല, ഞാൻ സംസാരിച്ചോളാം.
എന്തായാലും വേണ്ടില്ല, എനിക്ക് സാധനം കിട്ടിയാൽ മതി.
എന്താടാ കാണുന്നത്?
സെറ്റപ്പാണല്ലേ വീട്, വണ്ടി. പുരുഷോത്തമൻ നായർ.
ആ
ആ,
പ്രജിത്ത് പറഞ്ഞില്ലായിരുന്നോ?
ആ പോലീസ്.
ആ,
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അത് ഊരാൻ കഴിയൂല.
ഊരാൻ പറ്റൂലേ?
അതെന്താ?
ആ, ഇത് കണ്ട,
ആ,
ഇത് കണ്ട,
ഓ, പ്രണയമുറിവുകൾ.
വേറെ ഉണ്ട്.
മതി മതി,
ഏട്ടാ,
പ്രേത്ത് പറഞ്ഞ ടീംസാ.
ആ
നിന്റെ വള കാണാൻ വേണ്ടി മാത്രം വന്നതാ. ചായ വേണ്ടല്ലോ അല്ലേ?
വേണ്ട.
ആ
ഈ വളയൊന്ന് കാണാനായിരുന്നു.
ആ ആ കാണിച്ചു കൊടുക്ക്.
ഇത് അറബിയല്ലേ?
അറബി
ആ,
കാണിച്ചു.
ഇത് അറബിയൊന്നല്ല.
ഒന്ന് നോക്കട്ടെ നോക്കട്ടെ.
കാണിച്ചു.
ലാ ഷക്കഫി, ഒരു ഡൗട്ടും വേണ്ടത് അറബിയാ.
ഇത് അറബിയാ? ഇത് അറബിയാ?
അത് അറബി തന്നെ, 100% അറബിയാ.
എടോ, ഇത് സംസ്കൃതം. എന്റെ അമ്മമ്മ മരണക്കിടയ്ക്ക് വെച്ച് എനിക്ക് ഊരി തന്നതാ.
അപ്പൊ എന്റെ വിദ്യാഭ്യാസത്തിന് ഒരു വിലയില്ലേ? നോക്കട്ടെ.
കൈ കയറി പിടിക്കുന്നു.
സോറി, സമ്മതമില്ലാതെ ആര് തൊട്ടാലും അവൾ പ്രതികരിക്കും. അവൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതിപ്പോൾ ആരായാലും അങ്ങനെയല്ലേ പ്രതികരിക്കുള്ളൂ. പിന്നെ നമുക്ക് ആ വളയുടെ ഒരു ഫോട്ടോ കിട്ടുമോ?
ആ,
അതിൻ്റെ മോഡൽ ഉണ്ടാക്കാനായിരുന്നു.
അതിപ്പോ ഇനി നമുക്കെടുക്കാം. അല്ല, എന്താ അറബീൻ്റെ അർത്ഥം?
അർത്ഥമൊന്നും എനിക്കറിയില്ല.
ചിലപ്പോൾ ആ വള ഊരാനുള്ള എന്തെങ്കിലും ആണെങ്കിലോ?
നിങ്ങൾക്ക് അത്രക്ക് നിർബന്ധമാണെങ്കിൽ നമ്മളെ ചങ്ങായിൻ്റെ ഒരു ഉസ്താദുണ്ട്, പണ്ഡിതനാ, മൂപ്പർക്ക് അറിയാൻ പറ്റും.
ഹാ, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ദിവസം മൂപ്പരെയും കൂട്ടിയിട്ട് വാ. അന്ന് തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാം. എന്തേ?
ആ, എന്നാ പിന്നെ അങ്ങനെ ആക്കാം അല്ലേ?
ഓക്കെ,
ഹാ, ശരി.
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 ബാനു, ആ ലാശക്കപ്പി ഞാൻ കൈവന്നിട്ടാട്ടോ.
ആ ആ കൈ കൊണ്ട് ഒന്ന് കിട്ടിയില്ലേ? കേറിക്കോ. മുസ്തോ, ആ വളയിൽ എന്തോ ഒരു ടൈപ്പുണ്ട്.
ഭായി അടിക്ക് മക്കള് സാഫ് ബി നഹീ കിയാ യാർ. പുരുഷണ്ണൻ ഇതെവിടെ മറന്ന നമ്മളെയൊക്കെ?
അപ്പാ, എടാ ഞാനൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, അത് നോക്കിയേ.
നോക്കട്ടെ നോക്കട്ടെ. പുരുഷണ്ണ, ഇത് കണ്ടിട്ടൊരു ആന്റിക്ക് ഐറ്റം പോലെ ഉണ്ടല്ലോ. നിങ്ങൾ നൈസ് വാക്കിന് പെണ്ണുപിള്ളയുടെ നൂരി വാങ്ങിച്ചു പോയി, ബാക്കിയാ നോക്കട്ടെ. ബായി.
എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഊരാൻ നോക്കുന്നത്?
ഈ വള നിന്റെ കയ്യിൽ കിടക്കേണ്ടതല്ല മോളെ. ഇമാതിരി ആന്റിക് പീസിനെല്ലാം ഭയങ്കര ഡിമാൻഡാണ്.
നിങ്ങൾ ആ പോലീസ് പറയുന്ന കേട്ടാണോ ഇങ്ങനെ കിടന്ന് പഠിക്കുന്നത്? അയാൾ പറഞ്ഞ മുഴുവൻ നുണയാ.
പോലീസുകാർ പറഞ്ഞത് മാത്രമാണോ നോണ?
നിങ്ങളൊന്ന് മാറിയേ. മതി, ഞാൻ ചത്തിട്ട് ഊരിയാ മതി ഇത്.
മോളെ, വേദനയില്ലാതെ വേറെ വഴിയുണ്ട്.
ഹലോ.
ആ പപ്പ പറയടാ.
അണ്ണാ, നിങ്ങളിത് എവിടെ ഇരിക്കണ്?
ആ
ആ അയച്ചു തന്ന സാധനം ഇല്ലയോ, അത് ഒറിജിനൽ ആവാൻ ഒരു ചാൻസ് ഉണ്ടേ. നിങ്ങൾക്ക് വാട്സപ്പിൽ ഞാനൊരു ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്. സമയം കളയാതെ വേഗം സാധനം ഊരിക്കൊണ്ട് അങ്ങോട്ട് വന്നോ.
എടാ, അതിനീ പണ്ടാര ഊരാൻ പറ്റണ്ടേ?
എന്തോന്ന് ഒരു വള ഊരാൻ പറ്റത്തില്ലെന്നോ? അണ്ണാ എന്തുവാ ഈ പറയുന്നത്? അടിച്ചു കഴിഞ്ഞാൽ കയ്യിരുന്ന് കറങ്ങുന്ന കോടികളാ കോടികള്. സമയം കളയാതെ വേഗം ഊരിക്കൊണ്ട് വാ അണ്ണാ.
ശരി.